ചെറിയൊരു കഥ പറയട്ടെ. പ്രായമേറെ ആയൊരു വലിയുമ്മ ഒരു ദിവസം വിറകൊക്കെ ചുമലിലേറ്റി ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരാൾ വന്നിട്ട് സഹായിച്ചു. ഉമ്മ, ആ വിറക് കെട്ട് ഞാൻ ഏറ്റിക്കോളാം, ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് ഏറെ ആശ്വാസമായി. അങ്ങനെ ഉമ്മ മുമ്പിലും അയാൾ ബാക്കിലും ഇങ്ങനെ നടന്നു. ഒരുപാട് നടന്നപ്പോൾ മലഞ്ചെരുവിലൊരു വീട് കണ്ടു. മോനെ, ഇതാണ് എൻ്റെ വീട്, ആ വിറക് കെട്ട് ഇവിടെ ഇറക്കി വെച്ചോ. ആ ഉമ്മ അദ്ദേഹത്തിന് എന്തോ ഒരു കൂലി കൊടുത്തു. അദ്ദേഹം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു, നിന്നെപ്പോലുള്ള ഇത്രയും നല്ല കുട്ടികളൊക്കെ എപ്പോഴും ഉണ്ടോ മോനെ? ഉമ്മക്ക് സന്തോഷായിട്ടോ. മോനൊരു കാര്യം ചെയ്യണോ, നല്ല കുട്ടികളെ മാത്രം നോക്കി കേടാക്കുന്ന ഒരാളുണ്ട്, അവൻ്റെ അടുത്തേക്ക് പോകരുത് കേട്ടോ. അതാരാണ് ഉമ്മ അങ്ങനെ ഒരാള്? മുഹമ്മദ് എന്ന പേര്, ഖുറൈശിയാണ്. ആണോ ഉമ്മ? കണ്ടിട്ടുണ്ടോ അയാളെ? അല്ല മോനെ, ഞാൻ കണ്ടിട്ടില്ല. എനിക്കവനെ കാണും വേണ്ട. ഉമ്മ, എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ആ മുഹമ്മദാണ് ഈ നിൽക്കുന്നേ.